ഹലോ, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസമാണ് കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ വല്യമ്മയുടെ അനിയത്തിമാരും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. രണ്ട് അനിയത്തിമാർ കേട്ടോ, വഞ്ചിച്ചിറ്റിയും ബേബിച്ചിറ്റിയും, പിന്നെ അവരുടെ മക്കൾ തനിഷ്ക, പിന്നെ നമ്മുടെ അച്ചുട്ടൻ, പിന്നെ പാപ്പൻ, അങ്ങനെ എല്ലാവരുമാണ് കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിക്കുന്ന സമയത്തേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചുട്ടനാണ് കേട്ടോ അത്. ഒരുപാട് കാലമായി ഞാൻ എല്ലാവരും കണ്ടിട്ട്, ഒരു 5 വർഷത്തിന് മുകളിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര മാറ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അച്ചുട്ടനൊക്കെ കുഞ്ഞു കുട്ടിയായിരുന്നു, വലുതായത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഒരു സന്തോഷം. പിന്നെ ഇത് വല്യമ്മാട്ടാ, ഞാൻ ഇന്നമ്മ എന്നാണ് വിളിക്കുക. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ പിള്ളേർ ഭയങ്കര കളി. ഇനി തറവാട്ടിൽ ആരൊക്കെ ഉണ്ടെന്നല്ലേ, നമ്മുടെ അച്ഛമ്മ, വല്യച്ഛനാണ് എല്ലാവരും ഉണ്ട്. അച്ഛമ്മ അതാ ബാക്കിലിരിക്കുന്നത് കാണാനില്ലേ. പിന്നെ കുട്ടികൾ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം പിള്ളേർക്ക് ഓരോ സമ്പ്രായക്കാരുള്ളപ്പോൾ. അങ്ങനെ പിന്നെ എല്ലാ വിരുന്നുകാരും പോയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുക. അഞ്ച് കുറച്ച് ലേറ്റായിട്ട് എത്താൻ ഞങ്ങൾ പ്ലാൻ ചെയ്ത് നിന്നാണ് കേട്ടോ. അച്ഛമ്മ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ 8 വർഷത്തിൻ്റെ മുകളിലായിട്ട് ഇവിടെ വന്നിട്ടൊന്ന് നിന്നിട്ട്, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ടേ ഇല്ല, ഇവിടെ നിന്നിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ, അഞ്ചു, വല്യച്ഛൻ, ഇന്നമാൻ എല്ലാവരും കൂടെ ഇരുന്നിട്ട് പിള്ളേരെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ രാത്രിക്കുള്ള പരിപാടി, ചിക്കൻ പരിപാടി ഉണ്ടായിരുന്നു. അതിന് ഇന്നമ്മ ചിക്കനൊക്കെ കഴുകി ഞങ്ങളടുത്ത് നിന്ന് വർത്താനം പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നമ്മേനെ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. ഇന്നമ്മയ്ക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നല്ലത് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം റൂമിൽ പോയിരുന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. ആ പറയണ നേരത്ത് എപ്പോഴും ഞങ്ങളുടെ കൂടെ പിള്ളേരുണ്ട്. അപ്പോൾ അതാ ഇന്നമ്മേനെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ രാത്രി നിന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് കുറേ കാലമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ സമയമായി. അങ്ങനെ ഭക്ഷണത്തിന് നിന്ന് ചിക്കനും പൊറോട്ടയും ഫ്രൈ ചെയ്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ ഒരുപാട് നേരം രാത്രി സംസാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നമ്മ നമുക്ക് യോ ഒക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അഞ്ജുവിനും അല്ലാതെ ഫോട്ടോ വീഡിയോയ്ക്കൊക്കെ നിൽക്കുന്നത് ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങളൊരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. ഇത്രയുള്ള നമ്മുടെ വീഡിയോ കേട്ടോ. ഒരു ചെറിയൊരു സന്തോഷം ഞാൻ നിങ്ങൾക്കും കൂടി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.